നമസ്കാരം ടീച്ചർമാരെ. ഇന്നത്തെ നമ്മൾ വീഡിയോ ചെയ്യുന്നത് അംഗൻവാടി വർക്കർ ഹെൽപ്പർ ഇൻസെൻറ്റീവിനെ ബേസ് ചെയ്തിട്ടാണ്. നമ്മൾ ഓൾറെഡി ഒന്നോ രണ്ടോ വീഡിയോ അതിനെപ്പറ്റി ചെയ്തിട്ടുണ്ട്. അത് പലരും ഹെൽപ്ഫുള്ളായെന്ന് പറഞ്ഞിരുന്നു. പിന്നെ കുറേ പേരൊക്കെ ഇൻസെൻറ്റീവ് കിട്ടി. നമ്മുടെ ബ്ലോക്കിലത്തെ മാത്രമല്ല വേറെ ടീച്ചേഴ്സൊക്കെ മെസ്സേജ് അയച്ചിരുന്നു, അത് ഇൻസെൻറ്റീവ് കറക്റ്റായിട്ട് കിട്ടി. അപ്പോൾ നമ്മൾ ചെയ്യുന്നതിന് കറക്റ്റായിട്ട് റിഫ്ലക്റ്റ് ആവുന്നുണ്ട്, ഇൻസെൻറ്റീവ് കറക്റ്റായി വരുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി തുടങ്ങി. എന്നാലും ചെറിയൊരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് നേരിട്ട് കടക്കാം. അതായത് അംഗൻവാടി ടീച്ചർമാർക്ക് ഹെൽപ്പർമാർക്ക് ഇൻസെൻറ്റീവ് തരുന്നത് പോഷൻ ട്രാക്കറിൽ കറക്റ്റായി കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അംഗൻവാടി തുറന്നു എന്ന് രേഖപ്പെടുത്തുക, പ്രീ സ്കൂൾ കുട്ടികളുടെ ഹാജർ രേഖപ്പെടുത്തുക, അതേപോലെ HCM morning snacks രേഖപ്പെടുത്തുക, വളർച്ചാ നിരീക്ഷണം ഭവന സന്ദർശനമൊക്കെ കറക്റ്റായി നടത്തി അല്ലെങ്കിൽ ചെയ്തിട്ട് അതും പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുക. ഇതൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇൻസെൻറ്റീവ് തരുന്നത്. ഈ ഓർഡറിൽ പറഞ്ഞിരിക്കുന്ന പോലെ 80% growthmonitoring, 60% ഹോം വിസിറ്റും ചെയ്തതിന് അംഗൻവാടി ടീച്ചർമാർക്ക് 250 രൂപ ലഭിക്കും. അതേപോലെ അംഗൻവാടി ഹെൽപ്പർമാർക്ക് 21 ദിവസം അംഗൻവാടി തുറന്ന് അത് കറക്റ്റായി പോഷൻ ട്രാക്കർ രേഖപ്പെടുത്തി 250 രൂപ ലഭിക്കും. അതുപോലെ അംഗൻവാടി ടീച്ചർമാരും ഹോം വിസിറ്റും growthmonitoring കറക്റ്റായി ചെയ്തവർക്ക് 21 ദിവസം തുറന്നതും കറക്റ്റായിട്ടുണ്ടെങ്കിൽ അതിലേക്ക് വീണ്ടും ഒരു 250 രൂപ കൂടെ ലഭിക്കും. അത് കൂടുതലായി മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് അടുത്ത സ്ലൈഡിലേക്ക് പോവാം. ആ ഓർഡറിൽ പറഞ്ഞ സൂചന പ്രകാരം അംഗൻവാടി വർക്കർക്ക് ഹെൽപ്പർക്ക് 250 രൂപ കിട്ടും അവരുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ റീച്ച് ചെയ്ത് കഴിഞ്ഞാൽ. എന്താണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു എലിജിബിലിറ്റി. ആ എലിജിബിലിറ്റി റീച്ച് ചെയ്ത അംഗൻവാടി ടീച്ചർമാർ 21 ദിവസം തുറക്കും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും 250 രൂപ കിട്ടും. അപ്പോൾ നമുക്കത് ഡീറ്റെയിൽ ആയി നോക്കാം. നമുക്ക് ടീച്ചർമാർക്ക് വരുന്ന ഇൻസെൻറ്റീവിൻ്റെ പല സാഹചര്യങ്ങൾ വെച്ച് നോക്കി നോക്കാം. ഒരു അംഗൻവാടി ടീച്ചർ 80% growthmonitoring, 60% ഹോം വിസിറ്റും ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവർക്ക് 250 രൂപ ലഭിക്കും. ഇങ്ങനെ ചെയ്തിട്ട് 21 ദിവസം അംഗൻവാടി ഓപ്പൺ ചെയ്ത് പോഷൻ ട്രാക്കർ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ വീണ്ടും 250 രൂപ ലഭിക്കും. അതായത് ആ ടീച്ചർക്ക് മുഴുവനായിട്ട് 500 രൂപയും ഇൻസെൻറ്റീവായിട്ട് ആ മാസം ലഭിക്കുന്നതായിരിക്കും. ഇനി അടുത്തൊരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടീച്ചർ 80% growthmonitoring, 60% ഹോം വിസിറ്റും ചെയ്ത് അംഗൻവാടി വർക്കർ എലിജിബിലിറ്റി ക്രൈറ്റീരിയയിൽ ഉണ്ടെങ്കിൽ അവർക്ക് 250 ലഭിക്കും. പക്ഷേ അംഗൻവാടി ഓപ്പൺ ചെയ്ത് 21 ദിവസം രേഖപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ 250 ലഭിക്കില്ല. അപ്പോൾ ആ ടീച്ചർക്ക് ആകെ ലഭിക്കുക 250 രൂപ മാത്രമായിരിക്കും. ഇനി അടുത്തൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ആ ടീച്ചർ ഹോം വിസിറ്റും growthmonitoring ചെയ്തിട്ടില്ല, എലിജിബിലിറ്റി അംഗൻവാടി ടീച്ചർമാരുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയയിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ടീച്ചർ 21 ദിവസം അംഗൻവാടി ഓപ്പൺ ചെയ്ത് പോഷൻ ട്രാക്കർ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഇൻസെൻറ്റീവായിട്ട് ഒന്നും ലഭിക്കുകയില്ല. അതായത് teacher anganwadi teacher eligibility criteria, അതായത് 80% growthmonitoring, 60% ഹോം വിസിറ്റും ചെയ്ത് അവിടെ ആ ക്രൈറ്റീരിയയിൽ വന്നാൽ മാത്രമേ അംഗൻവാടി 21 ദിവസം തുറന്നിട്ട് കിട്ടുന്ന ഇൻസെൻറ്റീവിന് പരിഗണിക്കുക കൂടിയുള്ളൂ. അപ്പോൾ അംഗൻവാടി ടീച്ചർമാർക്ക് 500 രൂപ ഇൻസെൻറ്റീവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം അവർ ഹോം വിസിറ്റും growthmonitoring കറക്റ്റായി ചെയ്തിട്ട് ആ ക്രൈറ്റീരിയയിലെത്തുക. അതിനുശേഷം 21 ദിവസം തുറക്കും ചെയ്യണം. അപ്പം മാത്രമേ കിട്ടുള്ളൂ. ഇനി നമുക്ക് അംഗൻവാടി ഹെൽപ്പർമാരുടെ ഇൻസെൻറ്റീവിൻ്റെ കാര്യം നോക്കാം. അവർക്ക് ഇൻസെൻറ്റീവ് ലഭിക്കുന്നതിന് വേണ്ടി 21 ദിവസം അംഗൻവാടി തുറന്ന് പോഷൻ ട്രാക്കർ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ 250 രൂപ അവർക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ പോഷൻ ട്രാക്കർ ഇൻസെൻറ്റീവിന് നിങ്ങളുടെ ഈ എലിജിബിലിറ്റി ക്രൈറ്റീരിയയ്ക്ക് പുറമെ നിങ്ങളുടെ ലീവ് സ്റ്റേറ്റ്മെൻറ്റും കൂടി പരിഗണിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും 21 ദിവസം അറ്റൻഡൻസും കൂടി പരിഗണിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഹോം വിസിറ്റും ഗ്രോത്ത് മോണിറ്ററിങ്ങും, growthmonitoring 80%, ഹോം വിസിറ്റ് 60% ടീച്ചർമാർക്ക് വേണ്ടത്. ഗ്രോത്ത് മോണിറ്ററിങ് ഇഷ്യൂസ് ഒന്നുമില്ല. ഹോം വിസിറ്റ് ചില സമയത്ത് വളരെ റെയറായിട്ട് ചിലർക്ക് നിങ്ങളുടെ കയ്യിൽ പോഷൻ ട്രാക്കർ ആപ്പിൽ വരുന്നതും ഇവിടെ ജനറേറ്റ് ചെയ്യുന്ന എണ്ണത്തിൽ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ 100% ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 60% സുഖമായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹോം വിസിറ്റും ഗ്രോത്ത് മോണിറ്ററിങ്ങും 100% ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം, അതും കൂടി ചെയ്യുക. പിന്നെ ഹോം വിസിറ്റ് വളരെ റയറായിട്ട് ചിലർക്ക് ഹോം വിസിറ്റ് ജനറേറ്റ് ആവുന്നില്ല. അതായത് പുതിയ LM 0 to 6 PM കുട്ടികളും പൊതുവെ വിസിറ്റ് കൂടുതലുള്ള ബെനിഫിഷ്യറീസ് കുറയുമ്പോൾ ഹോം വിസിറ്റ് ജനറേറ്റ് ആവാതെ വരാറുണ്ട്. നമ്മുടെ ബ്ലോക്കിൽ ഇപ്പോൾ ഒരു 6 മാസം പരിഗണിക്കുന്ന സമയത്ത് 2 ടീച്ചർമാർക്കാണ് അങ്ങനെ വന്നിരിക്കുന്നത്. ബാക്കി എല്ലാവർക്കും കറക്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. എന്നിരുന്നാൽ കൂടി ബാക്കി എല്ലാവർക്കും ഇൻസെൻറ്റീവ് കിട്ടും. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് അത് ചെയ്യുക. ഇനി നമുക്ക് ഈ ഇൻസെൻറ്റീവിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അതായത് അംഗൻവാടി തുറക്കുന്നത് രേഖപ്പെടുത്തുന്നതും അതേപോലെ ഗ്രോത്ത് മോണിറ്ററിങ് ഹോം വിസിറ്റ് അത് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കി നോക്കാം. ഒരു മുമ്പ് പറഞ്ഞതാണ്, എന്നാലും ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഹെൽപ്പർമാരുടെ ഇൻസെൻറ്റീവിന് വേണ്ടിയിട്ട് നമുക്ക് അംഗനവാടി 20 ദിവസം തുറന്നു രേഖപ്പെടുത്തണം. അതിൻ്റെ ഒപ്പം തന്നെ അറ്റൻഡൻസ് HCM അതേപോലെ പ്രീ സ്കൂൾ ആക്ടിവിറ്റി ഒക്കെ രേഖപ്പെടുത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഡെയിലി ട്രാക്കിങ് ഓപ്പൺ ചെയ്ത് നോക്കി നോക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ അംഗൻവാടി സെൻറ്റർ കോഡും ഡേറ്റും വരും. അവിടെ ഓപ്പൺ ക്ലോസ് ഉണ്ടാകും. അപ്പോൾ ഓപ്പൺ അമർത്തുക. നമ്മൾ അംഗൻവാടി തുറക്കുന്ന ദിവസം ഓപ്പൺ അമർത്തുക. അപ്പോൾ കൺഫർമേഷൻ മെസ്സേജ് വരും, അത് ഓക്കെ കൊടുക്കുക. ശ്രദ്ധിക്കണം, അംഗൻവാടി സെൻറ്റർ ഓപ്പൺ ചെയ്യുമ്പോൾ ഓപ്പൺ അറിയാതെ മാറിയിട്ട് ക്ലോസ് അമർത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കറക്റ്റായിട്ട് ഓപ്പൺ കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഓപ്പൺ എന്ന് പച്ച കളറിൽ കാണാം. ഇത് AWC photo ആണ്. അവിടെ not captured എന്ന് കാണാം. അവിടെ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിങ്ങൾക്ക് മോർണിംഗ് സ്നാക്സ് കൊടുക്കുന്ന, HCM കൊടുക്കുന്ന, അല്ലെങ്കിൽ പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ കുട്ടികൾക്ക് കൊടുക്കുന്നതിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റും. ഫോട്ടോ എടുക്കുന്നതിന് താഴെയായിട്ട് വൈ is needed എന്ന് നമുക്ക് കാണാം. അതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അംഗൻവാടി ശരിയായി വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഡെയിലി ബേസിസിൽ ഫോട്ടോ എടുക്കണം എന്നാണ് അതിൽ പറയുന്നത്. അറ്റൻഡൻസ് ഒക്കെ രേഖപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ഫോട്ടോ എടുക്കാം. അപ്പോൾ ജസ്റ്റ് നമ്മൾ ബാക്കപ്പ് പോവാണ്. ബാക്കപ്പ് പോയതിന് ശേഷം അറ്റൻഡൻസ് ആൻഡ് മോർണിംഗ് സ്നാക്സ് എടുക്കുകയാണ്. അറ്റൻഡൻസ് ആൻഡ് മോർണിംഗ് സ്നാക്സ് എടുക്കുന്ന സമയത്ത് ഫുൾ ലിസ്റ്റ് ഓഫ് കുട്ടികൾ വരും. അപ്പോൾ ആരൊക്കെയാണെന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ അവർക്ക് അറ്റൻഡൻസും മോർണിംഗ് സ്നാക്സും കറക്റ്റായി രേഖപ്പെടുത്തുക. എത്ര പേരുണ്ടോ അത്രയും പേര് രണ്ട് സൈഡിലും കറക്റ്റായി രേഖപ്പെടുത്തുക. ഏറ്റവും അടിയിൽ ഓരോന്നും രേഖപ്പെടുത്തുന്നത് നമുക്ക് എണ്ണം കൂടിക്കൂടി വരുന്നത് കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ആരൊക്കെയാണ് വന്നിരിക്കുന്നത് അവരുടെ എണ്ണം കറക്റ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത് നിർബന്ധമായിട്ട് എല്ലാവരും ശ്രദ്ധിച്ചിട്ട് കറക്റ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ കറക്റ്റായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് അത് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് സബ്മിറ്റ് അടിക്കുക. സബ്മിറ്റ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അറ്റൻഡൻസ് എത്ര പേരുണ്ട്, അതിൽ എത്ര പേര് വന്നിട്ടുണ്ടെന്ന് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഈ കുട്ടികളെ അവർ HCM നമുക്ക് രേഖപ്പെടുത്തണം. അപ്പോൾ HCM 3 to 6 കാറ്റഗറിയിൽ എടുക്കുക. 3 to 6 category open ചെയ്ത് കഴിഞ്ഞാൽ ഈ ലിസ്റ്റ് ഓഫ് കുട്ടികളെല്ലാവരും വരും. ഈ ആർക്കൊക്കെയാണ് നമ്മൾ അറ്റൻഡൻസ് രേഖപ്പെടുത്തിയത് അവർക്ക് എല്ലാവർക്കും HCM കറക്റ്റായിട്ട് 5 പേർക്കും രേഖപ്പെടുത്തണം. അതും തെറ്റാതെ മാറാതെ കറക്റ്റായിട്ട് രേഖപ്പെടുത്തണം. അതിനുശേഷം ഇത് നമുക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഡീറ്റെയിൽ അപ്ഡേറ്റഡ് സക്സസ്ഫുൾ എന്ന് വരും. ഇതെപ്പോഴും വരണമെന്നില്ല കേട്ടോ, വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വരാമെന്ന് മാത്രം. അപ്പോൾ അതും കഴിഞ്ഞു. നമ്മൾ അറ്റൻഡൻസും അതേപോലെ HCM രേഖപ്പെടുത്തി. ഇനി ആക്ടിവിറ്റിയാണ്. ആക്ടിവിറ്റി ഇതേപോലെ എടുത്തിട്ട് ആക്ടിവിറ്റിയിൽ രണ്ട് കാര്യങ്ങളാണ് വരുന്നത്. അത് രണ്ടും ഇതേപോലെ നമുക്ക് രേഖപ്പെടുത്തണം. ജസ്റ്റ് പേഴ്സണൽ ഹൈജീനും പ്രീ സ്കൂൾ എഡ്യൂക്കേഷനും എന്ന് കൊടുക്കുന്നതാണ്. അതും ഇതേപോലെ സബ്മിറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്ത് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കറക്റ്റ് ആയിരുന്നു. പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ വന്നിട്ടുണ്ട്. അതേപോലെ THR HCMൽ കറക്റ്റായി വന്നു, അറ്റൻഡൻസിലും കറക്റ്റായി വന്നിട്ടുണ്ട്. അതേപോലെ അംഗനവാടി സ്റ്റാറ്റസിൽ അംഗനവാടി സെൻറ്റർ ഓപ്പണും കറക്റ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ചെയ്ത കണക്ക് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് AWC photo എടുക്കുക. AWC photo നമുക്ക് എടുക്കാം. അതായത് ഈ ഏതെങ്കിലും ഇവൻറ്റ്സ്, കുട്ടികളുടെ എന്തെങ്കിലും ഇവൻറ്റ്സ് നമുക്ക് എടുക്കാവുന്നതാണ്. ജസ്റ്റ് ആ ഫോട്ടോയുടെ ചിഹ്നത്തിൽ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. അപ്പോൾ കറക്റ്റായിട്ട് ആ ഫോട്ടോ നമ്മൾ എടുക്കുക. എല്ലാം കറക്റ്റായി ശ്രദ്ധിച്ചിട്ട് ഫോട്ടോ എടുത്തതിന് ആ ഫോട്ടോ അവിടെ വരും. അത് എടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, അടിയിലുള്ള സബ്മിറ്റ് അമർത്തിയിട്ട് ഫോട്ടോ സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് AWC photo captured successfully എന്നൊരു മെസ്സേജ് വരും. അതേപോലെ തന്നെ AWC ഫോട്ടോൻ്റെ നേരെ ക്യാപ്ചേർഡ് എന്നും കാണാം. ഇത് നമ്മൾ നോക്കുന്ന സമയത്ത് അറ്റൻഡൻസ് ആണെങ്കിലും അതേപോലെ HCM ആണെങ്കിലും അതേപോലെ ആക്ടിവിറ്റി ആണെങ്കിലും അതേപോലെ അംഗൻവാടി തുറന്നു എന്നുള്ള ഫോട്ടോ എടുത്ത് എല്ലാം കറക്റ്റായിട്ട് ഇരിക്കുന്നത് കാണാം. ജസ്റ്റ് നമ്മൾ AWC photo open ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ എടുത്ത ഫോട്ടോ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ബാക്കിലേക്ക് പോവാം. നമ്മൾ 27-ാം തീയതി എടുത്ത സ്ക്രീൻഷോട്ടാണ്. അപ്പോൾ നമ്മളെല്ലാ ദിവസവും ഇതേപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുന്നത് നമുക്കൊരു പ്രൂഫാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്, നമ്മൾ എല്ലാ ടീച്ചർമാരും ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരു മാസം കഴിഞ്ഞ് അതിന് ഇൻസെൻറ്റീവൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തോളൂ. ഇപ്പോൾ ജനുവരിയിലത്തെ മൊത്തം നിങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഒരു ടീച്ചർ എക്സാമ്പിളിനിപ്പോൾ എടുത്തു വെച്ച സ്ക്രീൻഷോട്ട് ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്യുക. ടീച്ചർ ഇപ്പോൾ ഈ മാസം ജനുവരിയിൽ എടുത്ത കുറേ സ്ക്രീൻഷോട്ടാണ് പല പല ദിവസങ്ങളിൽ ഇങ്ങനെ എടുത്തു വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു ഉപകാരമാണ്. കാരണം നമുക്കതൊരു പ്രൂഫാണ്. ഇൻസെൻറ്റീവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ മാസത്തെ മൊത്തം സ്ക്രീൻഷോട്ടും ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ 21 ദിവസം അംഗൻവാടി ഓപ്പൺ ചെയ്തതിൻ്റെ കാര്യം പറഞ്ഞാൽ നമുക്ക് ഹോം വിസിറ്റിംഗ് growthmonitoring നോക്കി നോക്കാം ടീച്ചർമാരുടെ. അതിനുവേണ്ടി നമുക്ക് ജസ്റ്റ് ഡാഷ്ബോർഡിൽ നോക്കി കഴിഞ്ഞാൽ അപ്പോൾ ഈ ടീച്ചറുടെ കാര്യം നമുക്ക് എടുത്ത് നോക്കിയാൽ ഇപ്പോൾ നമ്മൾ ഡെയിലി ട്രാക്കിംഗ് ചെയ്ത് കാണാണ്ട് എല്ലാം ചെയ്തിട്ടുണ്ട് കറക്റ്റായിട്ട്. ഹോം വിസിറ്റ് നോക്കുന്ന സമയത്ത് 16 ഹോം വിസിറ്റാണ് ടീച്ചർക്ക് ഉണ്ടായിരുന്നത്. ആ 16 ഹോം വിസിറ്റും ടീച്ചർ ചെയ്തിട്ടുണ്ട്. ഡ്യൂലൊന്നുമില്ല, ഫുള്ള് കംപ്ലീറ്റഡ് ആണ്. കംപ്ലീറ്റഡ് ആണ് 16-ൽ. മിസ്ഡ് ഒന്നുമില്ല. കാരണം ടീച്ചർ വന്നതൊക്കെ കറക്റ്റായി ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിങ്ങളെല്ലാവരും വന്നത് ഒരു മിസ് പോലും ഇല്ലാതെ എല്ലാവരും കറക്റ്റായി ചെയ്യുക. അതേ അല്ലാതെ മിസ്സ് വരാതെ ശ്രദ്ധിക്കുക. അതേപോലെ 100% ചെയ്യാൻ നോക്കുക. കുറച്ചാണ് ഒന്നോ രണ്ടെണ്ണം വിടുക അങ്ങനെയല്ല, 60% ഉള്ളൂന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യരുത്. 100% ഫുള്ളായിട്ട് ഹോം വിസിറ്റ് ചെയ്യാൻ നോക്കുക. ഇനി നമുക്ക് growthmonitoring നോക്കാം. growthmonitoring ടീച്ചർക്ക് ഉള്ളത് 53 എണ്ണമാണ്. 53 എണ്ണം ടീച്ചർ കംപ്ലീറ്റഡ് ആണ്. മിസ്റ്റിൽ പെൻഡിങ്ങിൽ 0 കാണുന്നത്. അതായത് ടീച്ചർ മൊത്തം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. growthmonitoring എങ്ങനെ ചെയ്യാന്നൊക്കെ നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ആ ഡേ നമ്മൾ കറക്റ്റ് ഹൈറ്റും വെയിറ്റും എടുത്തിട്ട് കറക്റ്റ് അളവ് എടുത്തിട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ അതും എല്ലാവരും കറക്റ്റായിട്ട് ചെയ്യുക, അതും ഫുള്ളായിട്ട് ചെയ്യാൻ നോക്കുക. 80% ആണ് വേണ്ടത്. അപ്പോൾ growthmonitoring ഹോം വിസിറ്റൊക്കെ എല്ലാവരും കറക്റ്റായിട്ട് ചെയ്യുക. ഇതിൻ്റെയൊക്കെ ഒപ്പം തന്നെ ആധാർ വെരിഫിക്കേഷനും മൊബൈൽ വെരിഫിക്കേഷനും THR കൊടുക്കുന്നതും എല്ലാം കറക്റ്റായിട്ട് എല്ലാവരും ചെയ്തു. നമ്മൾ ഇപ്പോൾ sam mam details അതിൻ്റെ അടിയിൽ കാണാം. അതേപോലെ എല്ലാ മാസവും ലോ ബർത്ത് വെയിറ്റും കാണാം. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് ചെയ്യുക. എല്ലാവർക്കും ഇൻസെൻറ്റീവ് കിട്ടട്ടെ, ഒരാൾക്ക് പോലും ഇൻസെൻറ്റീവ് മിസ്സാവാതിരിക്കട്ടെ. അപ്പോൾ വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you.